പ്രാവശ്യം പുതിയ പാലത്തിനവിടെ നിൽക്കുന്ന വാളണ്ടിയേഴ്സ് അവിടുത്തെ ഗതാഗത കുരുക്ക് നിയന്ത്രിച്ച് ഭക്തജനങ്ങളെ കടത്തിവിട്ട് ബലിതർപ്പണം നടത്തുവാനുള്ള അവസരമുണ്ടാക്കുവാൻ ഭഗവത് നാമധേയത്തിൽ അറിയിക്കുകയാണ്.
അല്ല, ലേഡീസ് ഉണ്ട്,
ഭഗവാന്റെ ഇഷ്ട വഴിപാടായ അപ്പം, അരവണ, അട എന്നിവ ക്ഷേത്ര സങ്കേതത്തിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കൗണ്ടർ വഴി വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസാദം വാങ്ങി ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾക്ക്
എടുത്തു, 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 എടുത്തു. അങ്ങോട്ട് പോലെ.
സ്വാമിയേ ശരണമയ്യപ്പ.
ആരെ?
സ്വാമിയെ ശരണമയ്യപ്പ. ക്ഷേത്രത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളായ പിതൃപൂജ, തിലഹവനം എന്നിവയ്ക്കുള്ള രസീതുകൾ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള കൗണ്ടറുകളിൽ നിന്നും ലഭ്യമാണ്. പിതൃപൂജ, തിലഹവനം എന്നിവയ്ക്കുള്ള രസീതുകൾ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള കൗണ്ടറുകളിൽ നിന്നും ലഭ്യമാണ്. അവിടെ നിന്ന് ലഭിക്കുന്ന രസീതുകൾ വാങ്ങിച്ച് ക്യൂ പാലിച്ച് പ്രസാദം ഏറ്റുവാങ്ങി സമർപ്പിക്കണം എന്നും അറിയിക്കുന്നു. ഭക്തജനങ്ങളിത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിക്കുകയാണ്.
ഒരു പ്രത്യേക അറിയിപ്പ്. രണ്ട് ടൂ വീലറിന്റെ ചാവി പടിഞ്ഞാറ് അനൗൺസ്മെന്റ് ബൂത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് നഷ്ടപ്പെട്ട ഭക്തർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തി ഏറ്റുവാങ്ങുവാൻ അറിയിക്കുന്നു. ഭഗവാന്റെ ഇഷ്ടവഴിപാടായ അപ്പം, അരവണ, അട എന്നിവ ക്ഷേത്രത്തിന്റെ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കൗണ്ടർ വഴി വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭഗവത് പ്രസാദം വാങ്ങി ഭഗവാന്റെ അനുഗ്രഹ ആശംസകൾക്ക് പാത്രീഭൂതരാകുവാൻ ഭഗവത് നാമധേയത്തിൽ അറിയിക്കുകയാണ്. ക്ഷേത്രത്തിൽ തിലഹവനം, ത്രിപൂജ എന്നീ വഴിപാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് രസീതെടുത്ത് ക്യൂ നിന്ന് ഭക്തിസാന്ദ്രമായി ചടങ്ങിൽ പങ്കാളികളാകുവാൻ ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടി ഞങ്ങൾ വിനയപുരസ്സരം അറിയിക്കുന്നു.